ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ഇന്നത്തെ topic CH Muhammed Koya Prathibha quiz part 2 ആണ്. പാർട്ട് 1 നേരത്തെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ അതും കൂടെ ഒന്ന് കാണുക. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ഒന്നാമത്തെ ചോദ്യം, CH Muhammed Koya ആദ്യമായി സ്പീക്കറായി തിരഞ്ഞെടുക്കപ്പെട്ടത് ആരുടെ മന്ത്രിസഭയിലാണ്? ആൻസർ പട്ടം താണുപിള്ള. മതമേതായാലും മനുഷ്യൻ നന്നായാൽ മതി, ആരുടെ വാക്കുകളാണിത്? ആൻസർ ശ്രീനാരായണ ഗുരു. നിങ്ങൾ ഓർക്കുക നിങ്ങളെങ്ങനെ നിങ്ങളായെന്ന്, ഇത് ആരുടെ വരികൾ? ആൻസർ ശ്രീ കടമ്മനിട്ട രാമകൃഷ്ണൻ. കേരള നിയമസഭയിലെ ഏറ്റവും പ്രായം കുറഞ്ഞ സ്പീക്കർ ആരായിരുന്നു? ആൻസർ CH Muhammed Koya. എത്രാമത്തെ വയസ്സിലാണ് CH Muhammed Koya നിയമസഭാ സ്പീക്കർ ആയത്? ആൻസർ 34-ാമത്തെ വയസ്സിൽ. ഒരു ത്രികോണം, ദീർഘചതുരം, സമചതുരം, വൃത്തം എന്നിവയുടെ ചുറ്റളവ് ഒരേപോലെയാണ് എങ്കിൽ അവയിൽ ഏതിനാണ് ഏറ്റവും അധികം വിസ്തീർണം ഉണ്ടാവുക? ആൻസർ വൃത്തം. 2024 സംസ്ഥാന സ്കൂൾ കലോത്സവം നടക്കുന്നത് ഏത് ജില്ലയിലാണ്? ആൻസർ തിരുവനന്തപുരം. മലയാള സർവകലാശാല സ്ഥിതി ചെയ്യുന്ന ജില്ലയേത്? ആൻസർ മലപ്പുറം. ഇന്ത്യയിൽ ഏത് സംസ്ഥാനത്താണ് സൂര്യൻ ആദ്യം ഉദിക്കുന്നത്? ആൻസർ അരുണാചൽ പ്രദേശ്. പത്മശ്രീ അവാർഡ് നേടിയ ആദ്യ മലയാളി കായിക താരം ആര്? Answer PT Usha. CH Muhammed Koya മുഖ്യമന്ത്രിയായത് എന്നാണ്? ആൻസർ 1979 ഒക്ടോബർ 12. CH Muhammed Koya ഏത് മണ്ഡലത്തിൽ നിന്നാണ് പാർലമെന്റ് അംഗമായി തിരഞ്ഞെടുക്കപ്പെട്ടത്? ആൻസർ കോഴിക്കോട്. 2028 ഒളിമ്പിക്സിന് ആതിഥേയത്വം വഹിക്കുന്ന രാജ്യമേത്? Answer Los Angeles. Kerala കായിക ദിനം എന്നാണ്? ആൻസർ ഒക്ടോബർ 13. 2024 54ാമത് കേരള സംസ്ഥാന ചലച്ചിത്ര അവാർഡിന് അർഹനായത് ആര്? ആൻസർ പൃഥ്വിരാജ്.
ഇന്ത്യയുടെ രത്നം എന്ന് നെഹ്റു വിശേഷിപ്പിച്ച സംസ്ഥാനം ഏതാണ്? ആൻസർ മണിപ്പൂർ. ഇന്ത്യയുടെ ധാന്യപ്പുര എന്നറിയപ്പെടുന്ന സംസ്ഥാനം ഏത്? ആൻസർ പഞ്ചാബ്. CH Muhammad കോയയുടെ പൂർണ്ണനാമം എന്തായിരുന്നു? ആൻസർ ചെറിയാൻകണ്ടി മുഹമ്മദ് കോയ. കേരളത്തിന്റെ മുഖ്യമന്ത്രിയായ ശേഷം സംസ്ഥാന മന്ത്രിയായ ഏക വ്യക്തി ആര്? ആൻസർ CH Muhammed Koya. ഏതു വർഷമാണ് CH Muhammed Koya മുഖ്യമന്ത്രിയായത്? ആൻസർ 1979. MLA, MP, ഉപമുഖ്യമന്ത്രി, മുഖ്യമന്ത്രി, മന്ത്രി, സ്പീക്കർ എന്നീ സ്ഥാനങ്ങൾ വഹിച്ചിട്ടുള്ള വ്യക്തിയാര്? ആൻസർ CH Muhammed Koya. ഇന്ത്യയിലെ ആദ്യത്തെ സമ്പൂർണ്ണ പ്രാഥമിക വിദ്യാഭ്യാസം നേടിയ ജില്ല? ആൻസർ കണ്ണൂർ. പാകിസ്ഥാനുമായി ഏറ്റവും കൂടുതൽ അതിർത്തി പങ്കിടുന്ന സംസ്ഥാനം? ആൻസർ രാജസ്ഥാൻ. CH Muhammed Koya ഏത് തൂലികാനാമത്തിലാണ് കൃതികൾ രചിച്ചിരുന്നത്? ആൻസർ MK അത്തോളി. GSTയുടെ പൂർണ്ണരൂപം എന്ത്? Answer goods and service tax. ഏത് സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ടാണ് വല്ലഭായി പട്ടേലിന് സർദാർ എന്ന പേര് കൂടി ഗാന്ധിജി നൽകിയത്? ആൻസർ ബർദോളി സത്യാഗ്രഹം. കേരളത്തിലെ ഏക മുസ്ലിം മുഖ്യമന്ത്രി ആരായിരുന്നു? ആൻസർ CH Muhammed Koya. Swadeshabhimani പത്രത്തിന്റെ ഉടമ ആരാണ്? ആൻസർ വക്കം അബ്ദുൽ ഖാദർ മൗലവി. CH Muhammad കോയയുടെ മന്ത്രിസഭയിൽ എത്ര അംഗങ്ങളാണ് ഉണ്ടായിരുന്നത്? ആൻസർ 6 അംഗങ്ങൾ. ആരുടെ ഭരണകാലത്താണ് 10ാം ക്ലാസ് വരെയുള്ള വിദ്യാഭ്യാസം സൗജന്യമാക്കിയത്? ആൻസർ CH Muhammad കോയയുടെ. CH Muhammed Koya മരണപ്പെട്ടത് എവിടെ വെച്ചായിരുന്നു? ആൻസർ ഹൈദരാബാദ്.
ലോക മനുഷ്യാവകാശ ദിനം എന്നാണ്? ആൻസർ ഡിസംബർ 10. മഞ്ഞപ്പിത്തം ബാധിക്കുന്നത് ഏത് അവയവത്തെയാണ്? ആൻസർ കരൾ. വീർഭൂമി ആരുടെ സമാധി സ്ഥലമാണ്? ആൻസർ രാജീവ് ഗാന്ധി. 10 രൂപ നോട്ടിൽ ആലേഖനം ചെയ്തിരിക്കുന്ന ചിത്രം എന്താണ്? ആൻസർ കൊണാർക്ക് സൂര്യക്ഷേത്രം. ആധാർ നിലവിൽ വന്ന വർഷം? ആൻസർ 2010. കേരളത്തിലെ ആദ്യ ആദിവാസി ഗ്രാമപഞ്ചായത്ത്? ആൻസർ ഇടമലക്കുടി. തെർമോമീറ്ററിൽ ഉപയോഗിക്കുന്ന ദ്രാവകം ഏത്? Answer mercury. വിമാനത്തിലെ ബ്ലാക്ക് ബോക്സിന്റെ നിറമെന്ത്? Answer orange. ലോകത്ത് ആദ്യമായി 5G നിലവിൽ വന്ന രാജ്യം? ആൻസർ ഖത്തർ. 2024-ൽ 100-ാം ചരമവാർഷികം ആചരിച്ച മലയാളത്തിന്റെ മഹാകവിയാര്? ആൻസർ കുമാരനാശാൻ. 2024 ജൂലൈയിൽ പ്രകാശനം ചെയ്ത MN Karassery എഴുതിയ വൈക്കം മുഹമ്മദ് ബഷീറിന്റെ ജീവചരിത്രം? ബഷീറിന്റെ പൂങ്കാവനം. 2024-ലെ യൂറോ കപ്പ് ഫുട്ബോൾ കിരീടം നേടിയത് ആര്? സ്പെയിൻ. ഇന്ത്യയിലെ ആദ്യത്തെ സമ്പൂർണ്ണ ഡിജിറ്റൽ വാർഡായി മാറുന്ന ലാലൂർ ഏത് ജില്ലയിലാണ്? ആൻസർ തൃശൂർ. 2024-ൽ ശ്രീകുമാരൻ തമ്പി ഫൗണ്ടേഷൻ പുരസ്കാരത്തിന് അർഹനായത് ആരാണ്? ആൻസർ മോഹൻലാൽ.